ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മിക്ക വീടുകളിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളുടെയും മക്കളുടെയും കൂട്ടായ്മ. ചില വീടുകളിൽ വൃദ്ധരായ മാതാപിതാക്കൾ മാത്രമായിരിക്കും ഉണ്ടാവുക. ചിലയിടങ്ങളിൽ അവർക്കായി ആക്കിയിരിക്കുന്ന സഹായികളും കൂടെ കാണും. ചില വീടുകൾ അടച്ചു പൂട്ടപ്പെട്ട നിലയിൽ കാണും. മാതാപിതാക്കൾ വൃദ്ധസദനത്തിലും മക്കൾ വിദേശത്തോ അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ജോലിസ്ഥലത്തിനടുത്ത് വീടെടുത്തോ താമസിക്കുകയുമായിരിക്കും. പ്രായമായവരെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നോക്കാൻ പറ്റാത്തവർക്ക് ഓൾഡ് ഏജ് ഹോമുകൾ ഒരു അനുഗ്രഹം തന്നെയാണ്. എന്നാൽ അത് പറയാൻ നമ്മുടെ നാട്ടിൽ ഭയക്കേണ്ടതുണ്ടെന്ന് മാത്രം. നെറ്റി ചുളിച്ചല്ലാതെ വൃദ്ധസദനമെന്ന വാക്കിനെ പരിഗണിക്കാൻ ആരാണ് തയ്യാറാവുക? ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ താമസിക്കുന്ന വൃദ്ധരേക്കാൾ എത്ര ഭേദമാണ് പ്രായമായവർ ഒന്നിച്ചു കഴിയുന്നത്. വൃത്തിയുള്ളതും സുരക്ഷിതത്വമുള്ളതും അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉള്ളതാവണം ഓൾഡ് ഏജ് ഹോമുകൾ എന്ന് ഉറപ്പാവണം. എല്ലാത്തരം യൂറോപ്യൻ കൾച്ചറുകളും നമ്മൾ ശീലിച്ചു കഴിഞ്ഞു. ഇതും അതിലൊന്നല്ലേ? അതൊക്കെ പോട്ടെ, നമ്മോടൊപ്പമുള്ള പ്രായമായ മാതാപിതാക്കളുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും ഒന്ന് ശ്രദ്ധിച്ചാലോ? ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ആദ്യം തന്നെ സ്വയം ഒന്ന് റിലാക്സ് ആയ ശേഷം പ്രശ്നങ്ങളിലേക്ക് നോക്കിയാൽ അവയെല്ലാം നമ്മെ നോക്കി പുഞ്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. എന്നാൽ ഒരു പ്രായം കഴിഞ്ഞാൽ സ്വയം പ്രശ്നപരിഹാരം എന്നത് വിദൂര സ്വപ്നമായി മാറും. കാരണം ശരീരവും മനസ്സും ആരോഗ്യവും സമയവും ഒന്നും നാം വിചാരിക്കുന്നത് പോലെ കൈകാര്യം ചെയ്യാൻ പറ്റാതാവുകയാണ് അവർക്ക്. അപ്പോൾ എന്തൊക്കെയാണ് നാം അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതും അവർ തനിയെ പരിശീലിക്കേണ്ടതും എന്ന് നോക്കിയാലോ? പ്രായമായവർ അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് ഓർമ്മക്കുറവ്. അത്യാവശ്യം നടക്കാനും വായിക്കാനും ഒക്കെ പറ്റുന്നവർക്ക് റൂമിലൊരു ചെറിയ ബോർഡ് വെച്ച് കൊടുത്താൽ അത് വളരെ നന്നായിരിക്കും. അതിൽ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ, കഴിക്കേണ്ട മരുന്നുകളുടെ അടയാളം, സമയം എന്നിവ രേഖപ്പെടുത്താം. എന്നാൽ വല്ലാതെ ഓർമ്മക്കുറവുള്ളവരെ നാം പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം കേട്ടോ. കാഴ്ച മങ്ങുക, കേൾവി കുറയുക എന്നിവയെല്ലാം പ്രായമായവർ അനുഭവിക്കുന്ന മറ്റു പ്രശ്നങ്ങളാണ്. ഈ പ്രായത്തിൽ ചെക്കപ്പുകളും അതിൻ്റെ ഫോളോ അപ്പുകളും കൃത്യമായി ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരെ ആശ്രയിച്ച് തുടങ്ങേണ്ടി വരുമ്പോഴുള്ള ചെറിയ അസ്വസ്ഥതകൾ അവർക്കുണ്ടായേക്കാം. എന്നാൽ നാം അവരുടെ സിറ്റുവേഷൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ, അല്ലാത്തവരെ തിരുത്താനോ എതിർക്കാനോ പോകരുത്. അവർ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പുതിയ ഒരു സിറ്റുവേഷനുമായി അഡ്ജസ്റ്റ് ചെയ്യുക എന്നത് നമ്മളെപ്പോലെ പ്രായമായവർക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതുവരെയും അവരുടെ ലോകവും അവരുടെ തീരുമാനങ്ങളും ആയിരുന്നു. ഇപ്പോൾ അത് പതിയെ പതിയെ മാറി മക്കളുടെ കുടുംബത്തോടൊപ്പം മക്കളുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് പോകേണ്ടി വരുമ്പോൾ മിക്കവർക്കും അതൊരു പ്രശ്നം തന്നെയാണ്. പ്രായമായവർക്ക് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം നൽകണം. അവർ പറഞ്ഞതിൽ എന്തെങ്കിലും സ്വീകരിക്കാൻ താല്പര്യമില്ലെങ്കിൽ അതിൻ്റെ കാരണം അവരോട് പറയുക. അവരുടെ അഭിപ്രായം നടത്തുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നുമില്ലെങ്കിൽ ഒന്ന് നടത്തി കൊടുത്തേക്കൂ. ഇത്ര നാളും നമ്മുടെ സന്തോഷങ്ങൾ അവർ നോക്കിയില്ലേ? ഇനി അവരെ വേദനിപ്പിക്കാതിരിക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. അവർ പറയുന്നതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങണമെന്നോ നമുക്കിഷ്ടമില്ലാത്ത അവരുടെ അഭിപ്രായങ്ങളിൽ ജീവിക്കണമെന്നോ അല്ല ഞാൻ പറഞ്ഞത്.
പരിഗണന കിട്ടുന്നില്ല എന്ന തോന്നൽ അവർക്കുണ്ടാക്കരുത് എന്നാണ്. പ്രായമായവരെ കരുതുന്നവരെയും നമ്മൾ മനസ്സിലാക്കണം. ആരെങ്കിലും ഒരാൾ അവരെ നോക്കുന്നുണ്ടല്ലോ എന്ന് കരുതി മറ്റുള്ളവർ അതിനെ ഒരു അവസരമായി കാണരുത്. അവരെ നോക്കുന്നവർക്കും മനസ്സിനും ശരീരത്തിനും വിശ്രമം ആവശ്യമാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും നന്നായി തന്നെ പ്രായമായവരെ കരുതേണ്ടതിന് അവരെ നോക്കുന്നവരെയും ഒന്ന് എവിടെയെങ്കിലും യാത്രയ്ക്കൊക്കെ വിടുക, ആവശ്യങ്ങൾക്കായി പുറത്തു പോകാനൊക്കെ അവസരമുണ്ടാക്കുക എന്നിവയൊക്കെ ചെയ്തു കൊടുക്കണം. ഈ സമയത്ത് മറ്റാരെങ്കിലും മക്കൾ മാതാപിതാക്കളെ കരുതാൻ തീരുമാനിക്കാം. അതുമല്ലെങ്കിൽ സഹായത്തിനൊരാളെ വെക്കാം. എല്ലാവരും കൂടിയോ സാധിക്കുന്ന ഒരാളോ ആളുടെ ശമ്പളം കൊടുത്താൽ പ്രശ്നത്തിന് പരിഹാരമായി. പ്രായമായവരുടെ ഡ്രസ്സ്, ചെരുപ്പ്, കണ്ണട തുടങ്ങിയ ഒരു കുട വാങ്ങുന്ന കാര്യമായാൽ പോലും അവരുടെ ഇഷ്ടത്തിന് മാത്രം ചെയ്യുക. വല്ലപ്പോഴും സർപ്രൈസായി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വാങ്ങിക്കൊടുക്കാം. എന്നാൽ അവർക്ക് വേണ്ടതും വേണ്ടാത്തതുമായ സകലതും നമ്മുടെ തീരുമാനമേ നടക്കൂ എന്ന് വിചാരിക്കരുത്. സ്വന്തമായി ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും അവർക്കുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. വാർദ്ധക്യകാലത്ത് പഴയ കൂട്ടുകാരും അയൽപക്കക്കാരും കാണാൻ വരുന്നതൊക്കെ അവർക്ക് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. വരുന്നവരുടെ രീതിയോ വസ്ത്രധാരണമോ ഭംഗിയോ ഒന്നും നോക്കി വിമർശിക്കാതിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അവർ വന്നത് പ്രായമായ മാതാപിതാക്കളെ സന്തോഷിപ്പിച്ചോ എന്ന് മാത്രം നോക്കുക. പുറമേയുള്ള കാഴ്ചയിലല്ല, മനസ്സിൻ്റെ സന്തോഷത്തിനാണ് പ്രാധാന്യം. മാതാപിതാക്കൾ പെൻഷനാകും മുമ്പേ അവർ വാർദ്ധക്യകാലം എൻഗേജ്ഡ് ആകാൻ വേണ്ട കാര്യങ്ങൾ കണ്ടുപിടിച്ച് വെക്കുന്നത് പിന്നീടുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ഒരു പരിധിവരെ സഹായിക്കാറുണ്ട്. ഒരുതരം ഏകാന്തവാസമായിരിക്കും അവർക്ക് അനുഭവിക്കേണ്ടി വരിക. ഒറ്റയ്ക്കോ കൂട്ടുകാരൊന്നിച്ചോ പുതിയ പദ്ധതികൾ, ഉല്ലാസ പരിപാടികൾ ഒക്കെ പ്ലാൻ ചെയ്യാം. ഒരു ദിവസം മുഴുവനും പ്രായമായവർക്ക് ചിലവിടാൻ പറ്റിയ ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു കെട്ടിടം അടുത്തെവിടെയെങ്കിലും സംഘടിപ്പിക്കാം. അവിടെ വായന, കളികൾ, വർത്തമാനം, TV കാണൽ, ചെടി നടൽ തുടങ്ങി എക്സർസൈസ് വരെ പ്ലാൻ ചെയ്യാം. ഉച്ചഭക്ഷണത്തിനായി ഒരാളെ ആക്കുകയോ കുടുംബത്തോടൊപ്പം ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഭക്ഷണം പാകം ചെയ്യുകയോ ആവാം. ഒരുമിച്ച് ഒരു ടൂർ പ്രോഗ്രാമും വേണമെങ്കിലാവാം. ചിലവുകളെല്ലാം ഒരുമിച്ച് പങ്കിടാം. ജീവിതത്തിൽ അവർക്ക് പുതിയ പുതിയ അനുഭവങ്ങളാകട്ടെ, മാറ്റങ്ങളുണ്ടാകട്ടെ. മാതാപിതാക്കന്മാരുടെ ഇത്തരം താല്പര്യങ്ങളെ മക്കൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അവരോടൊപ്പം നമ്മളും വളരും ഓരോ ദിവസവും. മക്കൾ വിദേശത്തായിരിക്കുന്ന പേരൻസിന് അനുഭവിക്കേണ്ടി വരുന്ന ഒന്നാണ് ഒറ്റപ്പെടൽ. കൊച്ചുമക്കളുമായി ചിലവിടേണ്ട നാളുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഇവർക്കും ഒരുപാട് ഉപകാരപ്രദമാണ് ഈ തരത്തിലുള്ള പകൽ കൂടലുകൾ അഥവാ പകൽ വീടുകൾ. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം ഇവർക്ക് മനസ്സിലാക്കി കൊടുത്താൽ മക്കളുടെയും കൊച്ചുമക്കളുടെയും പുതിയ ഫോട്ടോസും വീഡിയോസും ഒക്കെ അവർക്ക് കാണാനാവും. വീഡിയോ കോൾ, മെസ്സേജ് ചെയ്യൽ ഇവയൊക്കെ ഒരു പരിധിവരെ അവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. എന്നാൽ ഒരുപാട് ഏകാന്തതയും മാനസിക സമ്മർദ്ദവും ഒക്കെ അനുഭവിക്കുന്നവർക്ക് കൗൺസിലിംഗ് സപ്പോർട്ട് കൊടുക്കാൻ മടിക്കരുത്. തങ്ങൾ പലതും മറന്നു തുടങ്ങിയിരിക്കുന്നു. എപ്പോഴും ഉപയോഗിക്കുന്ന വസ്തുക്കൾ വെച്ചത് എവിടെയെന്നും പലപ്പോഴും കാണാൻ വന്നിരുന്നവരുടെ പേരെന്തെന്നും ഒക്കെ മറന്നു തുടങ്ങുമ്പോൾ അവരിലുണ്ടാകുന്ന ഒരു ഭയമുണ്ട്.
എപ്പോഴും കരുതാൻ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാകുക മാത്രമാണ് ഇവരെ സഹായിക്കാൻ ചെയ്യാൻ കഴിയുന്നത്. പ്രായമായവരുടെ കയ്യിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ട കുറച്ച് പണം ഉണ്ടെന്ന് എപ്പോഴും നാം ഉറപ്പുവരുത്തണം. നാം അറിയാത്ത ചെറിയ ചെറിയ ആവശ്യങ്ങൾ അവർക്കും ഉണ്ടാവും. അവരുടെ ശരികൾ ചിലപ്പോൾ നമുക്ക് ശരിയായിക്കൊള്ളണമെന്നില്ല. അവർ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കട്ടെ, ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെയ്യട്ടെ. നിങ്ങൾക്ക് താങ്ങാനാവുന്ന ചിലവാണെങ്കിൽ അവരെ അംഗീകരിച്ചു കൊടുത്തേക്കൂ. അത് നല്ല കാര്യമല്ലേ? ആരോഗ്യപരമായ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന സമയമാണിത്. കഴിയുന്നതും 6 മാസത്തിലൊരിക്കൽ ഫുൾ ബോഡി ചെക്കപ്പ് ഉൾപ്പെടെ നടത്തുന്നത് വളരെ നന്നായിരിക്കും. ഇടയ്ക്കിടെ ഡോക്ടറിനെ കൊണ്ടുപോയി കാണിക്കുന്നതും നന്നായിരിക്കും. മരുന്നുകൾ അവർ കൃത്യമായി കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഡോക്ടർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ചെറിയ ചെറിയ എക്സർസൈസുകൾ, ഫുഡ് കൺട്രോൾ, ഉറക്കം എന്നിവ ശ്രദ്ധിക്കുകയും വേണം. സ്വതന്ത്രമായി വിട്ടാൽ നമ്മെ വല്ലാതെ വലയ്ക്കുന്ന ഒരാളുണ്ട്, മറ്റാരുമല്ല, നമ്മുടെ മനസ്സ്. അപ്പോൾ പിന്നെ പ്രായമായി ഏകാന്തത അനുഭവിക്കുന്നവരുടെ കാര്യം പറയാനുണ്ടോ? അവരുടെ മനസ്സിനെ ഫ്രീ ആകാതെ എൻഗേജ്ഡ് ആക്കാൻ സഹായിക്കുക എന്നുള്ളതാണ് ഇതിന് പരിഹാരം. പുതിയ പുതിയ ആക്ടിവിറ്റികളിലേക്ക് അവരുടെ മനസ്സിനെ തിരിക്കുക എന്നതാണ് ചെയ്യാൻ പറ്റുന്നത്. നമ്മളുടെ കൂടെ പറ്റാവുന്ന ജോലികൾക്കൊക്കെ ഒപ്പം കൂട്ടുക, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരോടൊത്ത് ചിലവഴിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക, ബുക്കുകൾ വായിക്കാനായിട്ട് വാങ്ങി നൽകുക, അല്ലെങ്കിൽ ലൈബ്രറിയിൽ കൊണ്ടുവിടുക. എഴുതാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. സാധിക്കുന്നവ പബ്ലിഷ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഡെയിലി എക്സർസൈസ് ചെയ്യാനായിട്ട് നിർബന്ധിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അവരുടെ കൂടെ കൂടി നാമും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. എന്തെങ്കിലും ജോബിന് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനനുവദിക്കുക. അതുപോലെ തന്നെ പുതിയതെന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാൻ സഹായിക്കുന്നത് ഓർമ്മക്കുറവ് കുറയാൻ സഹായിക്കും. ചെസ്സ് കളി, പുതിയ എന്തെങ്കിലും ഭാഷ, പാട്ട്, ചെറിയ കാൽക്കുലേഷൻസ് ചെയ്യിപ്പിക്കുക, കുട്ടികളുടെ കൂടെ കൂട്ടുകൂടിക്കാൻ പരിശ്രമിക്കുക, പഴയ കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കാൻ സഹായിക്കുക, യാത്രകൾ പോവുക, ചെടി പച്ചക്കറി ഒക്കെ നടാനും പരിപാലിക്കാനും കൂടെ കൂട്ടാം. കുറച്ച് സമയം കുട്ടികളുടെ കൂടെ ഓൺലൈൻ ഗെയിംസ് വേണമെങ്കിൽ കളിപ്പിക്കുകയും ആവാം. അവരുടെ കൂട്ടുകാരെയോ അല്ലെങ്കിൽ കുടുംബക്കാരെയോ ഫോൺ വിളിച്ച് കുശലാന്വേഷണം നടത്തിക്കുക. ഓയിൽ മസാജ് ചെയ്തുള്ളൊരു കുളി നിത്യേന ശീലമാക്കുക. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ശരീരം ഡ്രൈ ആകുന്നത് തടയാൻ ഓയിൽ മസാജ് വളരെയധികം സഹായിക്കും. അവരുടെ ലോകം ഇപ്പോൾ നമ്മുടേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അവരെ ഫ്രീ ആക്കുക, കൺട്രോൾ ഒന്നും ഏർപ്പെടുത്താതിരിക്കുക, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാത്രം ശ്രദ്ധിക്കുക. നടക്കാനും മറ്റും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ ഇടയ്ക്കിടെ ഒന്ന് പിടിച്ചു നടത്താൻ സഹായത്തിന് ആരെങ്കിലും വേണ്ട സമയമാണിത്. ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിലും മനസ്സിന് ഓടി നടക്കാനുള്ള തോന്നലാവും എപ്പോഴും. കഴിയുന്നത് പോലൊക്കെ നാം സഹായിക്കുകയും അല്ലെങ്കിൽ ആരെയെങ്കിലുമൊക്കെ സഹായത്തിനാക്കുകയും വേണം. ഒരു കാര്യം നാം മറക്കാതിരിക്കണം, പ്രായമാകുന്നത് ഒരാളുടെ ശരീരത്തിന് മാത്രമാണ്. മനസ്സെന്നും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുള്ളതും അവ നടക്കാഞ്ഞാൽ വല്ലാതെ സമ്മർദ്ദത്തിൽ ആകുന്നതുമാണ്. അവരും നാമും തമ്മിൽ ആരോഗ്യപരമായ അന്തരം മാത്രമാണുള്ളത്. ജീവിക്കാനുള്ള മോഹവും തീരാത്ത ആഗ്രഹങ്ങളും നമുക്കും അവർക്കും ഒരുപോലെയാണ്. പ്രായമായ ചിലർ വല്ലാത്ത പിടിവാശിക്കാരായിരിക്കും. അവർ പറയുന്നത് ന്യായമാണോ അല്ലയോ എന്നൊന്നും ചിന്തിക്കാതെ അത് നടപ്പാക്കണമെന്ന് വാശി പിടിക്കുന്നവർ. വീട്ടിലുള്ളവരോട് മാത്രമല്ല പുറത്തുള്ളവരോടും ഇവർ വല്ലാത്ത പെരുമാറ്റമായിരിക്കും കാഴ്ചവെക്കുക.
ഇങ്ങനെയുള്ളവരോട് വളരെ ക്ഷമയോടുകൂടി മാത്രമേ ഇടപെടാൻ പാടുള്ളൂ. ക്ഷിപ്രകോപികളും കൂടിയാണ് ഇവരെങ്കിൽ പറയാനുമില്ല. ഇവരെ നോക്കുന്ന മക്കളായാലും മറ്റുള്ളവരായാലും വല്ലാതെ വലയും. ഇവരിൽ ചിലർക്ക് അവർ ചെയ്യുന്നത് ശരിയല്ല എന്ന് അറിവുള്ളവരാണ്. മറ്റുള്ളവർക്കോ അവർ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും 100% ശരിയും ബാക്കിയുള്ളവർ അനുസരിക്കാൻ ബാധ്യസ്ഥരുമായിരിക്കും. ഈ പ്രായത്തിൽ ഇനി അവരെ തിരുത്തുക വലിയ പ്രയാസം തന്നെയാണ്. ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് മുൻപോട്ട് പോയാലേ അവരുടെ കാര്യങ്ങൾ നന്നായി നോക്കാൻ കൂടെയുള്ളവർക്ക് കഴിയൂ. ഇങ്ങനെയുള്ളവരോടുകൂടി ആയിരിക്കുന്നവർ സ്വന്തം സന്തോഷങ്ങൾക്ക് കൂടി സമയം കണ്ടെത്തണം. സ്വയസ്നേഹം പരിശീലിക്കുകയും താൻ ചെയ്യുന്ന കാര്യങ്ങളിൽ സ്വയം അഭിമാനിക്കാൻ പഠിക്കുകയും ചെയ്താൽ ഈ വക പ്രശ്നങ്ങളിലും സന്തോഷം കണ്ടെത്താൻ കഴിയും. പ്രായമായ കിടപ്പ് രോഗികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏറ്റവും അത്യാവശ്യം എന്നത് ശുചിത്വം തന്നെയാണ്. ദിവസവും അവരുടെ ഡ്രസ്സ് മാറ്റി ശരീരം, പ്രത്യേകിച്ച് പുറവും നടുവും നന്നായി ഓയിൽ മസാജ് ചെയ്യുക. ഇല്ലെങ്കിൽ തൊലി പൊട്ടി പിന്നീടത് വലിയ മുറിവാകുകയും പഴുക്കുകയും ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. 2 അല്ലെങ്കിൽ 3 ദിവസം കൂടുമ്പോഴെങ്കിലും ബെഡ്ഷീറ്റ് മാറ്റാൻ ശ്രദ്ധിക്കണം. മുറി എല്ലാ ദിവസവും നല്ല മണമുള്ള ലിക്വിഡ് ഉപയോഗിച്ച് തന്നെ തുടയ്ക്കാൻ ശ്രദ്ധിക്കണം. അത്യാവശ്യം കൈകാലുകൾ അനക്കാൻ കഴിയുന്നവരെ ചെറിയ എക്സർസൈസുകൾ ചെയ്യിപ്പിക്കാം. ചെറിയ സ്മൈലി ബോളുകൾ അഥവാ സോഫ്റ്റ് ബോൾ കൊടുത്ത് കൈകൊണ്ട് പ്രസ് ചെയ്യിക്കുന്നത് രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ വളരെ സഹായകരമാണ്. തനിയെ തിരിയാനും മറ്റും ബുദ്ധിമുട്ടുള്ളവരെ കൃത്യമായ ഇടവേളകളിൽ തിരിച്ചു കിടത്തുന്നത് ശരീരത്തിൽ തഴമ്പുകൾ ഉണ്ടായി പൊട്ടുന്നത് തടയാൻ സഹായിക്കും. നല്ല കാറ്റും വെളിച്ചവും കയറുന്ന മുറിയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. പുറം കാഴ്ചകൾ കാണാൻ പറ്റുന്നത് അവർക്ക് വളരെ ആശ്വാസകരമായ ഒന്നാണ്. ഒരു മ്യൂസിക് സിസ്റ്റമോ TVയോ ഉണ്ടെങ്കിൽ അവർക്ക് അതും ഒരു നേരം പോക്കായിരിക്കും. ദിവസവും അവരെ കുളിപ്പിക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ തുണി വെള്ളത്തിൽ നനച്ച് നന്നായി തുടയ്ക്കുകയെങ്കിലും ചെയ്യണം. കക്ഷം, പ്രൈവറ്റ് പാർട്ട് തുടങ്ങിയവ നന്നായി വൃത്തിയാക്കിയ ശേഷം തുടച്ച് ഉണക്കി ഓയിലോ ക്രീമോ ഇട്ടാൽ തൊലി പൊട്ടുന്നത് തടയാനാകും. വല്ലാണ്ട് വിയർക്കുന്ന ശരീരമാണെങ്കിൽ എന്തെങ്കിലും ക്രീം അല്ലെങ്കിൽ ഓയിൽ ഇട്ട ശേഷം കുറച്ച് പൗഡർ കൂടി തടവുന്നത് നന്നായിരിക്കും. ഇടയ്ക്കിടെ അവരെ നിർബന്ധമായും വെള്ളം കുടിപ്പിക്കണം. ഒരു ഗ്ലാസ് ഒറ്റത്തവണ കുടിക്കണമെന്നല്ല, കുറേശ്ശെ കുറേശ്ശെയായി കൊടുക്കണം. എപ്പോഴും മൂത്രമൊഴിക്കുമെന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കാതെ ഇരുന്നാൽ പലതരം ഇൻഫെക്ഷൻ അവർക്കുണ്ടാവുക മാത്രമല്ല, മറ്റ് പല രോഗങ്ങളും ശരീരത്തെ ബാധിച്ചേക്കാം. ആഹാരം അവർക്ക് അധികം കഴിക്കാൻ സാധിക്കുകയില്ലാത്തതിനാൽ പഴവർഗ്ഗങ്ങളോ മധുരമിടാതെ ജ്യൂസുകളോ മറ്റും ഇടയ്ക്കിടെ നൽകുന്നത് നന്നായിരിക്കും. എല്ലാറ്റിനുമുപരി അവർ മറുപടി പറഞ്ഞാലും ഇല്ലെങ്കിലും എന്ത് ചെയ്യുമ്പോഴും അവരോട് പറഞ്ഞുകൊണ്ട് ചെയ്യുക. എന്തായാലും നാം അത് ചെയ്യണം. അവരുടെ മുമ്പിൽ ഇഷ്ടക്കേട് കാണിക്കാതെ സന്തോഷമായി ചെയ്യുക. അവർ നിസ്സഹായരല്ലേ? നമുക്കല്ലേ ഏറ്റു നടക്കാനും ഓടാനും ദേഷ്യപ്പെടാനും എല്ലാം പറ്റൂ. അവരുടെ മനസ്സ് സമാധാനമായിരുന്നാൽ തന്നെ നമുക്ക് പകുതി പ്രശ്നങ്ങൾ തീരും. അവർ നമ്മെ മനസ്സുകൊണ്ട് അനുഗ്രഹിക്കും. അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്പത്തല്ലേ ഇത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യണേ. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.